ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു മാങ്ങാ മപ്പാസാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നല്ല പുളിയുള്ള പച്ചമാങ്ങ നോക്കി വേണം നമ്മളിത് റെഡിയാക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തീരെ ചെറുതായിട്ട് നുറുക്കരുത് കേട്ടോ, കുറച്ച് നീളത്തിൽ അരിയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് വെക്കണേ. ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്ത് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇനി നമുക്ക് മാങ്ങയൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നേ ഞാൻ ചട്ടിയിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരമുറി സവാള, 4 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ഇതൾ വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടിയ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും കേട്ടോ, കാരണം മാങ്ങ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് വേവേ. മാങ്ങ ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം തിളച്ചതൊന്ന് പറ്റി കുറുകി വരണേ. കറി ഇപ്പോൾ ഏകദേശം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊന്ന് ചൂടാക്കി ചേർക്കണം. ഇങ്ങനെ ചൂടാക്കി ചേർക്കുന്ന അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയാണ്. ചൂടായ പാത്രത്തിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അത് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കറി ഒന്നുകൂടെ തിളക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ, കാരണം മാങ്ങയുടെ പുളി ഇളകി വരുമ്പോൾ ഉപ്പ് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ടേ. കറി ഇപ്പോൾ ഇതേ ആവശ്യത്തിന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, കറി ഇങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കുകയും. ഇനി നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ കറി ആവശ്യത്തിന് കുറുകി നല്ല പാകത്തിനായി വരും. ഇപ്പോൾ കുറച്ചൊരു തിക്നെസ് കുറവുള്ള പോലെയൊക്കെ തോന്നും, പക്ഷേ അത് തണുത്ത് വരുമ്പോൾ നല്ല തിക്കായിക്കോളുവേ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 3 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. അത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുത്ത് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ വേണം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ മാങ്ങാ മപ്പാസ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.